ലെഡ്-ആസിഡ് ബാറ്ററികൾ, മൈക്രോഇലക്ട്രോണിക്സ്, അഗ്നി പ്രതിരോധകങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ഒരു ലോഹമാണ് Antimony. പുരാതന കാലത്ത് ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായി ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. വളരെക്കാലം മുമ്പ് പുരാതന ലോക സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ കോൾ ആയിരുന്നു ഇത്. K O H L kohl എന്നത് കിഴക്കൻ രാജ്യങ്ങളിൽ കണ്ണിന് മേക്കപ്പായി ഉപയോഗിക്കുന്ന ഒരു കറുത്ത പൊടി, സാധാരണയായി Antimony സൾഫൈഡ് അല്ലെങ്കിൽ ലെഡ് സൾഫൈഡ്. ആദ്യകാല ലോഹത്തൊഴിലാളികൾ സന്യാസിമാരായിരുന്നതിനാൽ സന്യാസി കൊലയാളി എന്നാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. രസതന്ത്രത്തിൻ്റെ മുൻകാല രൂപമായിരുന്ന ആൽക്കമിയിൽ പ്രവർത്തിച്ചിരുന്ന ആൽക്കെമിസ്റ്റുകളിൽ പലരും ഒരു കാലത്ത് സന്യാസിമാർ ആയിരുന്നു. ഈ മൂലകത്തിൻ്റെ വിഷം കാരണം ഒട്ടേറെ സന്യാസിമാർ മരണമടഞ്ഞിരുന്നു. അതിനാൽ സന്യാസിമാരെ കൊല്ലുന്നത് അഥവാ മങ്ക് കില്ലർ എന്നർത്ഥം വരുന്ന പേരാണ് ഈ മൂലകത്തിന് നൽകിയത് എന്നാണ് ആ കഥ. Antimony വിഷമാണ്. മൂലകം സാധാരണയായി ഒരു അലോയിയായി കാണപ്പെടുന്നു. ഗ്രീക്ക് പദങ്ങളായ ആന്റി, മോണോസ് എന്നിവയിൽ നിന്നാണ് ഇതിൻ്റെ പേരിൻ്റെ ഉത്ഭവം. ഒറ്റയ്ക്കല്ല എന്നതാണ് ഇതിനർത്ഥം, കാരണം ഇത് എല്ലായ്പ്പോഴും മറ്റൊരു മൂലകത്തോടൊപ്പം കാണപ്പെടുന്നു. ആന്റിമണിയുടെ ചിഹ്നം Sb ആണ്. അത് stibium എന്നതിൽ നിന്നാണ് വരുന്നത്. stibium ഗ്രീക്ക് പദമായ സ്റ്റിബിയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതിൻ്റെ അർത്ഥം മാർക്ക് എന്നാണ്. കണ്ണുകളുടെ മേക്കപ്പ് വസ്തു നിർമ്മിക്കാൻ Antimony എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രിട്ടീഷ് ജിയോളജിക്കൽ സർവേയുടെ റിസ്ക് ലിസ്റ്റിൽ ഏറ്റവുമധികം അപകടസാധ്യതയുള്ള മൂലകങ്ങളിൽ ഒട്ടേറെ വർഷമായി ഒന്നാം സ്ഥാനത്തുള്ള മൂലകമാണ് Antimony. മലയാളത്തിൽ ഇതിനെ നീലാഞ്ജനമെന്ന് നമ്മൾ വിളിക്കുന്നു. ആവർത്തന പട്ടികയിലെ അൻപത്തി ഒന്നാമത് മൂലകമാണ് Antimony. വെള്ളി കലർന്ന തിളക്കമാർന്ന വെള്ള നിറമുള്ള ഈ മൂലകം കുറഞ്ഞ ചൂടിൽ ദ്രവവാതക രൂപത്തിലാവുന്ന എളുപ്പം പൊട്ടുന്ന ക്രിസ്റ്റലായാണ് കാണപ്പെടുന്നത്. Antimony paint, rubber, ceramics, enamel, അഗ്നി പ്രതിരോധം എന്നിവയിലാണ് പ്രധാനമായി ഉപയോഗിച്ചു വരുന്നത്. ആന്റിമണിയുടെയും അതിൻ്റെ സംയുക്തങ്ങളുടെയും ഏറ്റവും വലിയ ഉൽപ്പാദകർ ചൈനയാണ്. ഹുനാനിലെ സിഗുവാങ്ഷാൻ ഖനിയിൽ നിന്നാണ് ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത്.